എല്ലാവർക്കും M N ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ ഗീവവേകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് വീഡിയോസിൽ. അപ്പോൾ എല്ലാവരും മേടിച്ചെടുക്കുക, എല്ലാവരും നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ രണ്ട് പേർക്ക് നമ്മൾ ഗീവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. പത്ത് സാരീസാണ് മൊത്തം നമ്മൾ ടോട്ടൽ കൊടുക്കുന്നത്. അപ്പോൾ ഒന്നരാടം ഒന്നരാടം വെച്ചിട്ടാണ് രണ്ട് സാരികൾ വെച്ച് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. മറക്കാതെ സ്വന്തമാക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡോള സിൽക്കാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡി ഈ ഒരു പോർഷൻ ഇങ്ങനെ വരും, മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ദാ ഇതിൻ്റെ വിലയും കൂടി നിങ്ങൾ കേട്ടോ, വെറും എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്, ഈ ഒരു സാരിയിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡോള സിൽക്ക് സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാൻ പറ്റും. ദാ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണുന്നതൊക്കെ. ദാ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ആ കളറൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ദാ വർക്ക് വ്യത്യാസമുള്ളതും ഡോള സിൽക്കിൽ വരുന്നുണ്ട് കേട്ടോ. ദാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഫുള്ള് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും. ദാ കണ്ടില്ലേ, നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റി സാരീസുമായിട്ടാണ് നമ്മൾ ഓരോ ഓരോ എപ്പിസോഡിലും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ. ദാ ഇതിൻ്റെ വില എണ്ണൂറ്റി ഇരുപത്തഞ്ചാണ്, ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ, മറക്കണ്ട. പിന്നെ നമ്മുടെ ഒരു വെറൈറ്റി ഐറ്റം നമ്മൾ ഏതാ ഇത് ഇത് കാണിക്കാം അല്ലേ. ഇതാ സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. മെറൂൺ കോമ്പിനേഷൻ ഗ്രീൻ മുന്താണ്. ഇതാ എൻ്റെ പൊന്നിതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, സാരിയുടെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതാ ജസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് വരുന്നത്. ഇതാ ഇതാ പല്ലു ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ബ്ലാക്ക് പല്ലു. നല്ല അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ വില ഞാൻ പറഞ്ഞില്ല അല്ലേ, വില തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരി. എല്ലാത്തിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. തൊള്ളായിരത്തി അമ്പതാണ്. എണ്ണൂറ്റി അൻ എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, സാരി നല്ല ഭംഗിയുള്ള സാരീസാണ്. ഇതാ അതൊക്കെ ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, മറക്കണ്ട, ഗീവ് അവേ മറക്കണ്ട നിങ്ങൾ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് M N ഹാൻഡ്ലൂംസിൽ ഒരുപാട് സാരീസ് നമ്മുടെ ചേച്ചിമാർക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല ഡിസൈനാണ്. ഇതിൻ്റെ പല്ലു നല്ല ഭംഗിയുള്ള പല്ലുവാണ്. മെറൂൺ മെറൂൺ കോമ്പിനേഷൻ ആണ് കേട്ടോ പല്ലു വരുന്നത്. ബ്ലൗസും കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ളൊരു വിശ്വാസത്തിലാണ് പുതിയ പുതിയ വെറൈറ്റീസ് നമ്മൾ ഇറക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ഒരു കോട്ടൺ ടൈപ്പ് സാരി കാണിച്ചു തരാം. ഇതാ ഇതൊരു വെറൈറ്റി കോട്ടൺ ടൈപ്പാണ്. എല്ലാത്തിൻ്റെ അറുന്നൂറ്റി അൻപത് അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് തരാം.
ഇതാ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരീസാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതാ ഇത് മുന്താണി പോ ഇതാ കണ്ടില്ലേ, മുന്താണി ഇങ്ങനെ വരും. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി. ഇതിന്റെ കോട്ടൺ സാരിയാണ്, അറുന്നൂറ്റി അൻപതാണ്. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ദാ നല്ല ഭംഗിയുള്ള സാരി. ഇതിന്റെ കളർ ചേഞ്ച് വേറെ വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നോക്കി നല്ല കളർ ചേഞ്ചുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സാരീസാണ്. നോക്കി എന്ത് രസം നോക്കി സാരി കാണാൻ. ഇതാ പല്ലു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു. പിന്നെ ഇതാ അതിൻ്റെ വേറൊരു ടൈപ്പ് സാരി. ഇതാ ഇതും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതാ എല്ലാ സാരികളും കാണിച്ചു തരാം. ഇതാ ഒക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ നിങ്ങൾക്ക് വെച്ച് തരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ അതിൻ്റെ വേറൊരു ഡിസൈൻ. ഇതാ കണ്ടില്ലേ, അതൊക്കെ നല്ല രസമുണ്ട് സാരി കാണാൻ. ഇതൊക്കെ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കാണിച്ചു തരും. പിന്നെ വേറൊരു ടൈപ്പ് സാരിയും കൂടി കാണിച്ചു തരാം. എല്ലാത്തിൻ്റെ വില നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. അത് ജസ്റ്റ് എങ്ങനെ കാണേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇത് പല്ലുവാണ് കേട്ടോ. പല്ലു ഇങ്ങനെയാണ് വരുന്നത്. പല്ലും ബോർഡറും ഒരേപോലെ വരും. ഇതിൻ്റെ വില വരുന്നത് തൗസൻഡ് ആണ് കേട്ടോ. ഇതിൽ ഇതിൽ ഡിസ്കൗണ്ട് ഇല്ലേ ചേച്ചി? പത്ത് പെർസെൻറ്റോ? പത്ത് പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ദാ ഫുള്ള് ബോഡി ഇങ്ങനെ ആയിരിക്കും വരിക. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെ മൂന്നാല് വെറൈറ്റി കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിന് വെച്ച് തരുന്നു. പല്ലു അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി. അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. ദാ ദാ മുന്താണി അതേപോലെ തന്നെ ദാ ഫുള്ള് ബോഡി. അടുത്തതും കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ ഓരോ വെറൈറ്റീസ് നമ്മൾ കാണിച്ചു തരാം. ദാ പല്ലു ആണ് കേട്ടോ അത്. അതേപോലെ തന്നെ ദാ ഫുൾ ബോഡി കണ്ടില്ലേ സാരിയുടെ ഭംഗി. ഇനി അടുത്തത് കോട്ടൺ, നല്ല നമുക്ക് പ്യുവർ കോട്ടൺ സാരിയിൽ വരുന്ന ഒരു ഐറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഇതാ പക്ക കോട്ടൺ ആണ് കേട്ടോ. ഇത് അൺട്രസ്റ്റ് നൂല് വെച്ചിട്ട് ചെയ്താണ്. കണ്ടില്ലേ, എംബോസ് വർക്കാണ് ഫുൾ ബോഡിയിൽ വരുന്നത്. എംബോസ് വർക്ക്, നല്ല മെറ്റീരിയൽ പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ ഇത് കോട്ടൺ. ഇത് മേടിച്ചിട്ടുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല എൻക്വയറി ആയിരുന്നു കേട്ടോ ഈ ഒരു ഐറ്റത്തിന് ഉണ്ടായിരുന്നത്. കണ്ടില്ലേ, ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളതാ full emboss work. Emboss work ഉണ്ടോ? എംബോസ് വർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. കണ്ടില്ലേ, ഇതാ ഫുള്ള് മുന്താണി പോർഷനും. ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. ഇതാ അതിൻ്റെ വേറൊരു ടൈപ്പ്. ഇതിൻ്റെ എല്ലാ ടൈപ്പും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൽ ഡബിൾ വാർപ്പാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഗ്രീൻ ഷെയ്ഡും മഞ്ഞ ഷെയ്ഡും കൂടി ബ്ലൂ ഷെയ്ഡും കൂടി ചെയ്താണ് കേട്ടോ അത്. നല്ല രസമാണ് ഈ കളർ ഷെയ്ഡൊക്കെ കാണാൻ. നമ്മുടെ ഒരുപാട് ടീച്ചർമാർക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെടും. തൊള്ളായിരത്തി സംതിങ്ങിന് നിങ്ങൾക്ക് മേടിച്ചെടുക്കാം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഈ ഒരു സാരി. ഇതാ തൊള്ളായിരത്തി സംതിങ് രൂപ മാത്രം. ഇനി അടുത്തൊരു ഐറ്റം, ഇത് ഒരു എണ്ണൂറ്റി സംതിങ് വരുന്നതാണ്. ഇതും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റിന് മേടിച്ചെടുക്കാം. കോട്ടൺ ആണ് കേട്ടോ, ഇതൊക്കെ കോട്ടൺ സാരിയാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, പല്ലു ഇതിങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതിൻ്റെ നാല് കളറുള്ളൂ ഇപ്പം നമ്മളതിൽ നിലവിലുള്ളൂ കേട്ടോ. ഇതൊക്കെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന ചേച്ചിമാർക്കാണ് കിട്ടത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് മേടിച്ചെടുക്കാൻ നോക്കുക, കാരണം പിന്നീട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല, പരാതി പറയരുത്. ഇതാ അതിൻ്റെ വേറൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് വരുന്നത്. കണ്ടില്ലേ, ബോർഡർ ബോർഡർ വ്യത്യാസം വരുന്നത് കണ്ടില്ലേ. ഇതാ ഇതിൻ്റെ പല്ലും കൂടി കാണിച്ചു തരാം കേട്ടോ. അതാ ഇതാ പല്ലു കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ സാരി കാണാൻ. പിന്നെ ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി കാണിച്ചു തരാം. ഇതാ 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 ഫുൾ ബോഡി, അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ. അതേപോലെ തന്നെ ഒരു കിടിലൻ സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സാരി നോക്കി ഉടുത്തിരിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു സാരിക്ക് എത്രയാണ് റേറ്റ് വരുന്നത്? തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത്. നല്ല സാരിയാണ്, കിടിലൻ സാരിയാണ്. അതേപോലെ തന്നെ നമ്മളതിൽ ഫുള്ള് ഇതാ ഒരു എഴുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഫുള്ള് ബോഡിയിൽ വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അത് കണ്ടില്ലേ, ഈ വർക്ക് നല്ല രസമായിരിക്കും ഇത് ഉടുത്ത് കാണാൻ. നമുക്ക് റെഡ് ബ്ലൗസിലൊക്കെ ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വിചിത്ര സിൽക്സ് വരുന്നുണ്ട്. ഇരുന്നൂറിൽ തുടങ്ങുന്ന വിചിത്ര സിൽക്ക് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ദാ നമുക്ക് ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നതാണ് അജറക്കിൻ്റെ മെറ്റീരിയൽസ് കേട്ടോ. അപ്പൊ ഇത്ര അധികം കളക്ഷൻസ് ആണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തൊരു എപ്പിസോഡിൽ ഇതിനേക്കാട്ടിലും നല്ലൊരു കളക്ഷനുമായിട്ടും വരുന്നതായിരിക്കും. അപ്പം മറക്കണ്ട, ഗീവ് അവേ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നമ്മളൊരു രണ്ടെണ്ണം സാരിയായിട്ട് വരുന്നതായിരിക്കും. രണ്ട് സാരികൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. മൊത്തം നമ്മൾ പത്ത് സാരിയാണ് ഈ ഒരു മാസത്തിനുള്ളിൽ പത്ത് സാരീസ് നമ്മൾ കൊടുത്തിരിക്കും. അപ്പോൾ എന്തായാലും മറക്കണ്ട, നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഫോളോ ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക മാക്സിമം. എല്ലാവർക്കും കിട്ടട്ടെ. Thank you.